വീട്ടുമുറ്റത്ത് പാചകവാതകം ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് ഇടുക്കി വെള്ളിയാമറ്റം മുതുകുളത്തേൽ ഡെയ്സി സ്കറിയയും കുടുംബാംഗങ്ങളും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെയാണ് കുടുംബത്തിന് ഗ്യാസ് കണക്ഷൻ ലഭിച്ചത്.
എട്ട് പേരടങ്ങുന്ന വലിയൊരു കുടുംബത്തിന്റെ നാഥയാണ് ഡെയ്സി സ്കറിയ. മുൻപൊക്കെ അടുപ്പിൽ തീ കത്തിക്കണമെങ്കിൽ ആദ്യം വീടിനടുത്തുള്ള മറുകുമലയിൽ ചെന്ന് വിറക് വെട്ടിയെടുക്കണം. തുടർന്ന് കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് വിറക് കെട്ട് തലച്ചുമടായി വീട്ടിൽ കൊണ്ടുവന്ന് അത് ഉണക്കിയെടുത്ത് അടുപ്പ് കത്തിച്ച് വേണമായിരുന്നു പാചകം ചെയ്യാൻ. മഴക്കാലത്തും മറ്റും വലിയ ബുദ്ധിമുട്ടാണ് അക്കാലത്ത് അനുഭവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ പാചകവാതക കണക്ഷൻ ലഭിച്ചതോടെ കാര്യങ്ങൾ എളുപ്പമായി. പാചകവാതകം വീട്ടുമുറ്റത്ത് എത്തുന്നതിന്റെ ആശ്വാസം വലുതാണെന്ന് ഡെയ്സി പറയുന്നു.
ഒരു പതിനഞ്ച് വർഷം മുൻപ് വെള്ളിയാമറ്റം മറുകമല എന്ന സ്ഥലത്തായിരുന്നു, ആ മലയുടെ മണ്ടയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊരു പതിനഞ്ച് വർഷത്തോളമായി താഴെ താമസി ഈ പാലസിറ്റി താമസിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഗ്യാസ് ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഗ്യാസ് എടു മേടി എടുക്കാനുള്ളൊരു സാമ്പത്തിക രീതിയിലാണ് ഞങ്ങൾക്കത് ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഇങ്ങനെ ഈ ഉജ്ജ്വല യോജന എന്ന പദ്ധതി കൂടി ഒരു ഇങ്ങനെ ഗ്യാസ് വിതരണം ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അത് എന്താണെന്ന് വിവരം അറിയാനും അതേപ്പറ്റി മനസ്സിലാക്കാനും ഞങ്ങൾ ഗ്യാസ് ഭാരത് ഗ്യാസ് ഓടയ്ക്കൽ ഓഫീസിൽ ഞങ്ങൾ അന്വേഷിക്കുകയും അവരത് ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് അതിൻ്റെ അത് കിട്ടാനുള്ള എല്ലാവിധ സഹായങ്ങളും അവർ ഞങ്ങൾക്ക് ചെയ്തു തന്നു. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇന്ന് ഇപ്പം ഗ്യാസ് കിട്ടിയത്. എനിക്ക് നേരത്തെ ഞങ്ങൾ ഈ പ്രദേശത്തെല്ലാം റബ്ബർ തോട്ടങ്ങളിലൊക്കെ പോയി പെറുക്കിക്കൊണ്ട് വന്നാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്കൊരു കഷ്ണം വിറകെടുക്കാൻ പുറത്ത് പോകാൻ സാധിക്കുകയില്ല. കാലിന് സുഖമില്ലാതെ, മൊത്തം സുഖമില്ലാത്ത രീതിയിലാണ് ഇപ്പം ഞാനിപ്പോൾ. കാലിന് മുട്ടിന് തേയ്മാനം തേയ്മാനമായിട്ട് എനിക്ക് വീട്ടിലെ പണി പോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഗ്യാസ് ഉള്ളതിൻ്റെ പേരിൽ മാത്രം ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നുണ്ട്.
എട്ട് പേരടങ്ങുന്ന വലിയൊരു കുടുംബത്തിന്റെ ഗൃഹനാഥയാണ് ഡെയ്സി സ്കറിയ. ഏതാനും വർഷം മുമ്പ് വരെ ഇവർ ഈ സമീപ പ്രദേശത്തെ തോട്ടങ്ങളിൽ നിന്നും മറ്റും വിറക് ശേഖരിച്ചാണ് വീട്ടിലെ അടുപ്പ് പുകച്ചിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീം പ്രകാരം ഗ്യാസ് കണക്ഷൻ കിട്ടിയതോടെ ഇവരുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. ഇപ്പോൾ ഇവർക്ക് വിറക് ശേഖരിക്കാനായി മറ്റെങ്ങും പോകേണ്ടതില്ല. മഴക്കാലമാകട്ടെ വേനൽക്കാലമാകട്ടെ വീട്ടിൽ നിന്ന് തന്നെ പാചകം ചെയ്യാവുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഡെയ്സി സ്കറിയയുടെ വീട്ടിൽ നിന്നും ക്യാമറമാൻ റൈസൻ ടി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.